kollam ത്ത് വീട്ടിൽ നിന്നും വൻതോതിൽ ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം പിടികൂടി. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 90 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടത്താനം ഓറിയന്റ് നഗറിൽ ഡാനി ജേക്കബ് അറസ്റ്റിലായി. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് kollam ഈസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി ഡാനി ജേക്കബിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യശേഖരം കണ്ടെത്തിയത്. 750 മില്ലിയുടെ 120 കുപ്പികളാണ് കണ്ടെടുത്തത്. ഡ്രൈ ഡേയിൽ വിൽപ്പനയ്ക്കായി ഗോവയിൽ നിന്നും എത്തിച്ച മദ്യമാണ് പിടികൂടിയത്. Kerala ത്തിൽ വിൽക്കുന്നതിന് അനുവാദമില്ലാത്ത മദ്യമാണ് പിടികൂടിയിട്ടുള്ളത്. അതേസമയം താൻ നിരപരാധിയാണെന്നും താൻ അറിയാതെ സുഹൃത്ത് തന്റെ വീട്ടിൽ മദ്യം കൊണ്ടുവച്ചതാണെന്നും ഡാനി ജേക്കബ് പറഞ്ഞു.
യഥാർത്ഥ പ്രതി ഞാനല്ല. എനിക്ക് പരിചയമുള്ള ഒരാൾ എൻ്റെ അഭാവത്തിൽ കൊണ്ടുവച്ചതാണ്. അത് CCTV ഫുട്ടേജിൻ്റെ എവിഡൻസോടുകൂടി, സോളിഡ് എവിഡൻസോടുകൂടി അത് ഞാൻ കോടതി തെളിയിക്കും.
എന്നാൽ ഇത് നിഷേധിച്ച പോലീസ് കൂട്ടാളിയും കേസിൽ പ്രതിയാണെന്നറിയിച്ചു.